ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കില്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു യാത്രയുടെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന പരിപാടി കയറുന്നത് കേട്ടോ. ഇന്ന് പുട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറേ അലക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. തലേ ദിവസം നല്ല മഴയേനി കേട്ടോ, അതുകൊണ്ടാണ് നിലത്തൊരു പുതിലൊക്കെ ആയിട്ട് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ എണീച്ചിട്ട് മഴയൊന്നും പെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല വെയിലാണ് കേട്ടോ. ഇത് അതിൻ്റെ മുന്നേ എടുത്ത വീഡിയോ ആണേ. അപ്പോൾ പുറത്തൊക്കെ അതിനല്ലേ നമ്മൾ അടുപ്പ് മൂട്ടിയിട്ടുണ്ടായിരുന്നത്. അവിടെയൊക്കെ മഴ പെയ്ത് ആകെ നനഞ്ഞ് കുതിർന്നിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ അകത്ത് തന്നെയാണ് കേട്ടോ അപ്പോൾ തീയും മൂട്ടൽ. അപ്പം ഞാൻ അടുപ്പൊക്കെ കത്തിച്ച് നമ്മുടെ കലൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ. പുറത്തന്നെ ഇങ്ങനെ തീ മൂട്ടി മൂ അങ്ങനെ ശീലമായിട്ടേ ഇപ്പം അകത്ത് തീ മൂട്ടുമ്പോൾ ഭയങ്കര ഒരു എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട്. അപ്പം നമ്മുടെ ചോറിനുള്ള വെള്ളമൊക്കെ ഏകദേശം തിളച്ച് തുടങ്ങിയിട്ടുണ്ടേനി. അപ്പോൾ തിളച്ചിട്ടില്ല, ചൂടായി വന്നിട്ടുണ്ടേനി. അപ്പോൾ നമ്മൾ അരിയൊക്കെ കഴുകി കൊണ്ടുവന്ന് വെച്ചതൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ചോറ് തീമിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇന്ന് കൂട്ടാൻ എന്ത് എന്നുള്ളൊരു ചോദ്യചിഹ്ന. തലേ ദിവസം തന്നെ എന്തെങ്കിലുമൊക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കുകയോ മനസ്സിൽ വിചാരിച്ച് മുന്നേ കൂട്ടി കണ്ടെക്കുകയോ ഒക്കെയാണെങ്കിൽ അതൊരു ഈസിയാണ്. അപ്പം ഇന്നലെ ഇപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് തീരുമാനങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പം രാവിലെ ഞാൻ മീൻകാരൻ വന്നപ്പോൾ മീൻ വാങ്ങിച്ചിട്ടുണ്ടേനി. അപ്പം അത് കുറച്ച് മത്തിയും കുറച്ച് ചെമ്പല്ലിയും കൂടിയിട്ടാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ അത് രണ്ടും പാടെ മിക്സ് ആക്കിയിട്ട് വാങ്ങിയപ്പോൾ ഞാൻ അത് ചെമ്പല്ലി പൊരിച്ചും വെക്കാം, പിന്നെ മത്തി നമുക്ക് കറിയും വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിചാരിച്ചിട്ടോ. അപ്പം അങ്ങനെ ഞാനത് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിനി. നമ്മുടെ മീൻ അരമണിക്കൂർ മുന്നേക്ക് മസാലയൊക്കെ പുരട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിനി. അപ്പം ഞാനത് പൊരിച്ചെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ചട്ടിയൊക്കെ വെച്ച് നമ്മുടെ എണ്ണയൊക്കെ ഒഴിച്ച് നമ്മുടെ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിക്കണ്. അപ്പോൾ മത്തി കുറച്ച് കൂടുതലുണ്ടായതുകൊണ്ട് അതിനൊരു രണ്ടെണ്ണം കൂടി പൊരിക്കാൻ വേണ്ടി കില്ലേക്ക് എടുത്തിന് കേട്ടോ. പിന്നെ ഞാൻ ബാക്കിയുള്ള മത്തി വെച്ചിട്ട് തേങ്ങ അരച്ചിട്ടുള്ള മീൻ കറി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണേ. അപ്പം അതിന് ഒക്കെ മിക്സാക്കി മിക്സിയിൽ അടിച്ചെടുത്ത് ഞാൻ അതൊക്കെ സെറ്റാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പം നമ്മളെ അപ്പൊക്കെ നമ്മുടെ സെനിക്കുട്ടൻ എണീച്ചിട്ടുണ്ടേനി. ഓനെ ഉറക്കിയിട്ടാണ് ഞാൻ മീൻ നന്നാക്കാൻ മീനിൻ്റെ ബാക്കി പൊരിക്കലും കാര്യങ്ങളൊക്കെ നിന്നത് കേട്ടോ. അപ്പോഴേക്കും ഓൻ എണീച്ചിട്ടുണ്ടായിനി. അപ്പം ഇനി മീനൊക്കെ ഒന്ന് ഇട്ടുകൊടുത്ത് മിക്സാക്കി കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ക്യാമറക്ക് എന്താ ഒരു ഷെയ്ക്ക് എന്ന് വെച്ചാലേ, ഒരു കൈ കൊണ്ട് മീനിടലും മീനിളക്കലും, മറ്റേ കൈ കൊണ്ട് സെനിമോൻ എടുക്കലും ക്യാമറ പിടിക്കലും രണ്ടും പാടെയാണ്. അപ്പം സെനിമോന് ആ ക്യാമറമ്മ ഇങ്ങനെ തല്ലിയാണ് കേട്ടോ. അതാണ് ഇങ്ങനെ ഒരു ചെറുതായിട്ടൊരു ഷെയ്ക്കിങ്.
ചിരിച്ചോ സെൻകുട്ട? ഐ, സെൻകുട്ടനൊന്ന് ചിരിച്ച, സെൻകുട്ടനൊന്ന് ചിരിച്ച, ചിരിച്ച.
ചിരിച്ച് ചിരിക്കടാ സെനിക്കുട്ട, ചിരിക്കട ചിരിക്കട സെനിക്കുട്ട.
സെനുമോനൊന്ന് ഉറങ്ങി തൊട്ടിയിലിടുമ്പോഴേക്കും എന്തെങ്കിലുമായിട്ട് അജോ നിയമോളെ വന്ന് ഒന്ന് ഒച്ചിമുളി ഉണ്ടാക്കും. അപ്പോൾ അതോടുകൂടി ഓൻ്റെ ഉറക്കം കഴിയും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉച്ചക്ക് ചോറൊക്കെ കഴിച്ച് മീൻകറിയും മീൻ പൊരിച്ചതും ഒക്കെ കൂട്ടി ചോറൊക്കെ കഴിച്ചിട്ടാ. പിന്നെ നാലണിയാണ് സമയത്ത് ആ ഒരു ഫ്രീ ടൈമേനു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾക്ക് നാളെ ഒരു ചെറിയ യാത്ര ഉണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള സാധന സാമഗ്രികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ഡസം മരുന്നുകളാണ് കേട്ടോ. ഇത് നിയമോളതാണ്, ഒരു നാല് കുപ്പി രണ്ട് കുപ്പി സെനുമോൻ്റെതുമാണ്. അപ്പം ഇപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് വെയിൽ പോയി പെട്ടെന്ന് മഴക്കാലമൊക്കെ വന്നപ്പോൾ എല്ലാവർക്കും തുമ്മലും ചീറ്റലൊക്കെയാണ്. അപ്പോൾ ആ മരുന്ന് ഒക്കെ ഒന്ന് കരുതലാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരസുഖം അല്ലെങ്കിലും വിരുന്ന് പോകുമ്പോൾ ഞാൻ ഇതേമാതിരി മരുന്നൊന്ന് കയ്യിൽ പിടിക്കും കേട്ടോ. ചിലപ്പോൾ വിരുന്ന് അവിടെ നിർത്തി ഒരു ദിവസം കഴിയുമ്പോഴത്തേന് ഒരു ആച്ചീലം പിടിച്ചൊരു പനിയോ ഒരു തുമ്മലോ ഒക്കെ വരവ്. അപ്പോൾ മുൻകൂട്ടിയൊരു മുൻകരുതൽ എന്നുള്ള രീതിക്ക് ഞാൻ മരുന്നൊക്കെ കെട്ടിപ്പൊറുക്കി പോകലുണ്ട് കേട്ടോ. ഇത് പിന്നെ നിയമോളെ ബാഗാണ്. അതിൽ ഓളെ മേക്കപ്പ് ഐറ്റംസുകളാണ് കേട്ടോ. പൗഡർ, കൺമഷി, ഓളതും കുട്ടീൻ്റെതും ഒക്കെ പാടെ അതിലാണ് കൊടുക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ചെറിയ ബാഗായതുകൊണ്ട് വളയും മാലയും കല്യാണം ഒരു കല്യാണത്തിനാണ് കേട്ടോ പോണത്. അപ്പോൾ കല്യാണത്തിൻ്റെ അന്ന് ഇടാനുള്ള സാധനങ്ങളും പിന്നെ ലിപ്സ്റ്റിക്കും, ലിപ്സ്റ്റിക്ക് അധികം ഇടലൊന്നുമില്ല കേട്ടോ ആള്. ഇങ്ങനെ എന്തെങ്കിലും കല്യാണമോ ഫങ്ഷനോ ഒക്കെ ഉണ്ടാകുമ്പോൾ മാത്രം ഇങ്ങനെ കൊണ്ടുപോകലാണ്. അപ്പോൾ ഇത് പിന്നെ പിറ്റേ ദിവസം ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അന്നത്തെ ദിവസം ഞാൻ അത്ര കുറച്ച് മാത്രമേ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്നത്തെ ദിവസം ഞങ്ങൾ ഇന്നലെ ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചില്ലേ, ഞാൻ പോണീൻ്റെ തലേന്ന് തന്നെ പരമാവധി എല്ലാതും സെറ്റാക്കി വെക്കും കേട്ടോ. കാരണം പിറ്റേ ദിവസം ആ പോകലും ഒക്കെ പാടൊരു ഹറി ബറിക്കാരം. അപ്പോൾ പിന്നെ തലേ ദിവസം തന്നെയൊക്കെ കുറേ ഒതുക്കി വെച്ചാൽ എന്നാലും എന്തെങ്കിലുമൊക്കെ മറന്നിട്ട് പോകാനും ഉണ്ടാവും. അപ്പം ഇന്ന് ഞാൻ ചപ്പാത്തിയും അതേപോലെ തന്നെ ആ വലിയ പാത്രത്തിൽ എന്താ വെച്ചിരിക്കണമെന്ന് വെച്ചാൽ അത് സെനിക്കുട്ടൻ്റെ വെള്ളക്കുപ്പിയാണ് കേട്ടോ. അതൊന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത് സ്റ്റീലിൻ്റെതാണ്, തിളപ്പിച്ചെടുക്കണമെന്നൊന്നും അറിയില്ല. അപ്പം ഞാനതിന് നിപ്പിൾ തിളപ്പിക്കണ ആ കൂട്ടത്തിൽ ഒക്കെപ്പാടങ്ങോട്ട് കൂട്ടിയിട്ട് തിളപ്പിച്ചെടുക്കും കേട്ടോ. ഇനി എന്തെങ്കിലും അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ നശിച്ചു പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ നമ്മുടെ വെള്ളക്കുപ്പിയിൽ ചൂടുവെള്ളം ഒരു കുപ്പി തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. കാരണേ ഇനിയിപ്പോൾ പെരീന്ന് ഇങ്ങോട്ട് ഇറങ്ങിയാൽ വെള്ളം എടുത്തിട്ടില്ലെങ്കിൽ അപ്പോൾ ഒരു ദാഹം കൂടുതലാണ്. എന്നിട്ട് പിന്നെ ആ ഒരു പത്ത് റുപ്യേൻ്റെ ഫ്രൂട്ടി ഉണ്ടല്ലോ, അത് വാങ്ങി വാങ്ങി ഞാൻ മുടിയും. മുടിയുടെ മാത്രമല്ല, അതിപ്പോൾ അത്ര നല്ലതൊന്നുമല്ലല്ലോ എപ്പോഴും ഇങ്ങനെ വാങ്ങിക്കൊടുക്കല്. അപ്പം ഒന്നൊന്നും ഒന്നുകൊണ്ടൊന്നും ചിലപ്പോൾ ദാഹം മാറൂല. മധുരമാകുമ്പോൾ അത് വീണ്ടും വീണ്ടും ദാഹിച്ചു കൊണ്ടേയിരിക്കും. അത് മാറാൻ വീണ്ടും വീണ്ടും ആ മധുരം ഇങ്ങനെ വാങ്ങിക്കൊടുക്കേണ്ടി വരും. അപ്പം അതിലേറെ നല്ലത് ഇങ്ങനെ ഒരു വെള്ളക്കുപ്പി അങ്ങോട്ട് കരുതിയാൽ ആ വക പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ.
അപ്പം വെള്ളക്കുപ്പി ഇങ്ങനെ ഏറ്റണം എന്നുള്ളൂ. അപ്പോൾ സെനുമോൻ്റെ കുപ്പിയിൽ ഓനക്കുള്ളതും എടുത്തിക്കണ്. ഓൻ്റെ ഞാൻ തിളപ്പിച്ച് സെറ്റാക്കി വെച്ചിന് കേട്ടോ. അപ്പോൾ ലീക്കൊന്നും ഇല്ലാത്ത കുപ്പി തന്നെയാണ് കേട്ടോ, സ്റ്റീലിൻ്റെ കുപ്പി. പിന്നെ ഞാൻ വൈക്ക് ചിലവിന് എന്തെങ്കിലുമൊക്കെ ഇവിടെ വേണ്ടി വരും. അപ്പം അതിന് ഞാൻ ന്യൂഡിൽസ് ഉണ്ടാക്കിയിട്ട് ഇതേപോലെ ഒരു പാത്രത്തിൽ ഇട്ടിക്കണ് കേട്ടോ, എടുത്തിക്കണ്. അതിക്ക് അത് കഴിക്കാനുള്ള സ്പൂണും. അപ്പോൾ കുറച്ച് ദൂരമുള്ള യാത്രയാണ്. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വൈക്ക് ചിലവിന് കരുതിയിട്ടില്ലെങ്കിലും പറ്റൂല, ബസ്സിലാണ് പോണത്. അപ്പോൾ ബസ്സിൽ കയറി കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞാൽ നിയമോക്കൊരു സ്വഭാവമുണ്ട് വിശക്കല്. വീട്ടിൽ നിന്ന് ഇനിയിപ്പോൾ വല്ലാതെ അങ്ങോട്ട് തിന്നൊന്നുമില്ല, പക്ഷെ പുറത്തിറങ്ങുമ്പോൾ ഭയങ്കര വിശപ്പിക്കാറ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മദ്രസ ഇട്ട് വന്നപ്പോൾ തന്നെ അതൊക്കെ സെറ്റാക്കി ഓൽക്ക് കുറച്ച് കൊടുത്ത് ബാക്കി പാത്രത്തിലൊക്കെ ആക്കി അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം എല്ലാവരും ഉണ്ട്. ഉമ്മാൻ്റെ അനിയത്തിൻ്റെ കുട്ടീൻ്റെ കല്യാണം ചെയ്യുന്നു കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ എല്ലാവരും മൂത്തമാരും ഉമ്മയും ഉമ്മമ്മയും അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ മൂത്തമ്മാൻ്റെ മടിയിലിരുന്ന് സെനമോന് മുന്നിലിരുന്ന് കാഴ്ചകളൊക്കെ കാണുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴേക്കും നല്ലോണം കുഴങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ മലപ്പുറത്തേക്കാണ് കല്യാണത്തിന് പോയത്. അപ്പോൾ കുറച്ചൊന്ന് ലോങ് ഉണ്ടല്ലോ.
വർത്താനം പറയടി. കട്ടെടുത്ത് തിന്നുകയാണ്.
പിന്നെ ഇങ്ങനെ എല്ലാവരൊക്കെ കൂടുന്ന ആ ഒരു ഇതാവുമ്പോൾ വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ അങ്ങോട്ട് വിട്ടുപോകും. ആ ഒരു എന്താ പറയുക, എല്ലാവരും കൂടുമ്പോൾ ആ ഒരു എൻജോയ്മെന്റ് ഇല്ലേ, അതങ്ങോട്ട് വല്ലാണ്ട് അങ്ങോട്ട് ആസ്വദിച്ച് അതിലിങ്ങോട്ട് മുഴുകി പോകും. പിറ്റേ ദിവസം രാവിലത്തെ കാര്യങ്ങളാണ് കേട്ടോ ഇത്. പിറ്റേ ദിവസമാണ് കല്യാണം എന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടുള്ള കല്യാണത്തിന്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അല്ലാണ്ടൊന്നും അങ്ങോട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ ഫോണ് ആരെങ്കിലൊക്കെ കയ്യിലേക്കാറ് കേട്ടോ. പിന്നെ നമ്മുടെ നിയമോള് പിന്നെ മാസ്റ്റർ പീസ് എവിടെ പോയാലും ഡാൻസ് കളിക്കുമല്ലോ. അപ്പോൾ ആ ഒരു കുറച്ച് പോർഷനും കൂടി ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതേ കേട്ടോ, നിയമോള് കളിച്ചിട്ടുന്ന ഡാൻസ് ഏതെങ്കിലും ഒരു പാട്ടിടുമ്പോൾ അതിനൊപ്പിച്ച് ഓൾക്ക് പറ്റുന്ന രീതിയിൽ അങ്ങോട്ട് ഓളൊരു തുള്ളിങ്ങാണ്ട് അങ്ങനെ ഒരു സ്റ്റെപ്പാണ് ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ ഈ അങ്ങനെ കല്യാണമൊക്കെ അടിച്ച് പൊളിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.